അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയ പിഴവുകൾ അള്ളാഹു വിട്ടുപുറത്ത് മാഫാക്കി തരുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾ, ഗുരുവര്യന്മാർ, സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ, നമ്മളിൽ നിന്ന് മരണപ്പെട്ട ബാക്കി എല്ലാവർക്കും അള്ളാഹു അവരുടെ ഖബർ ജീവിതം സന്തോഷത്തിലും റാഹത്തിലുമാക്കി കൊടുക്കട്ടെ. സ്വർഗത്തിൽ നിന്നുള്ളൊരു വാതിൽ അവരുടെ ഖബറിലേക്ക് അള്ളാഹു തുറന്നു കൊടുക്കട്ടെ. വിശുദ്ധ ഖുർആനിൽ ആദം നബി അലൈഹി ഇസ്ലാമിനെയും ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹയെയും കുറിച്ചുള്ള ചരിത്രമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ബാക്കി ആയത്തിലേക്ക് നമ്മൾക്ക് പ്രവേശിക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഅസല്ലഹുമ الشيطان عنها فأخرجهما مما كانا فيه وقلنا اهبطوا بعضكم لبعض عدو ولكم في الأرض مستقر ومتاع إلى حين. അല്ലാഹു തആല ആദം നബിയോടും ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹയോടും പറഞ്ഞൊരു വൃക്ഷത്തെ ചൂണ്ടിക്കൊണ്ട്, നിങ്ങൾ അതോടടുത്ത് പോകരുത്, അതിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കരുത്, അങ്ങനെ ഭക്ഷിച്ചാൽ നിങ്ങളെന്താവും, ഫതകൂന മിനൽ ളാലിമീൻ എന്ന് അള്ളാഹു അവരോട് പറഞ്ഞു. പക്ഷേ പിന്നെ എന്ത് സംഭവിച്ചു? ഫഅസല്ലഹുമ ശൈത്വാനു അൻഹാ, അവർ സ്വർഗത്തിൽ അവർ താമസിച്ചു കൊണ്ടിരിക്കെ അള്ളാഹു ആ പറഞ്ഞ കാര്യത്തിൽ നിന്നും പിശാച് അവരെ അതിൽ നിന്നും വ്യതിചലിപ്പിച്ചു. എന്നിട്ടോ ഫഅഖ്റജഹുമാ മിമ്മാ കാന ഫീഹി, അവർ ഇരുവരും അനുഭവിച്ചിരുന്ന സൗഭാഗ്യത്തിൽ നിന്ന് അവരെ പുറം തള്ളുകയും ചെയ്തു. സ്വർഗത്തിൽ അവരെല്ലാവിധമായ അനുഗ്രഹങ്ങളിലുമായിരുന്നു. അപ്പോൾ പിശാച് അവരെ അതിൽ നിന്നും വ്യതിചലിപ്പിച്ചു. ആ ഭക്ഷണം, ആ പഴം അവരതിൽ നിന്ന് പറിച്ചു. അങ്ങനെ വന്നപ്പോൾ അവർ ഏതൊരു സൗഭാഗ്യത്തിലായിരുന്നുവോ അവർ വസിച്ചിരുന്നത്, കഴിഞ്ഞിരുന്നത്, അതിൽ നിന്നും അവരെ പുറം തള്ളുകയും ചെയ്തു. എന്നിട്ടോ വഖുൽനാ, നാം അവരോട് പറഞ്ഞു, ഇഹ്ബിത്തു, നിങ്ങൾ പൊയ്ക്കൊള്ളുക, നിങ്ങൾ ഇറങ്ങിപ്പോകൂ. എങ്ങനെ? ബഅദുക്കും ലിബഅദിൻ അദുവ്വുൻ, നിങ്ങൾക്ക് നിങ്ങളിൽ ചിലർക്ക് ശത്രുക്കളായി മാറും. ആ രീതിയിൽ പൊയ്ക്കൊള്ളുക, പരസ്പരം ശത്രുക്കളാവും. വലക്കും ഫിൽ അർളി മുസ്തഖറുൻ വമതാഉൻ ഇലാ ഹീൻ, നിങ്ങൾക്ക് ഭൂമിയിൽ ഒരു നിശ്ചിത കാലം വരേക്കും വാസസ്ഥലവും ജീവിത വിഭവങ്ങളും ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കണക്കാക്കപ്പെട്ട സമയം വരെ ഭൗതിക ജീവിതത്തിൽ ഭൂമിയിൽ നിങ്ങൾക്ക് ജീവിക്കാം. ആ സമയം നിങ്ങൾ ജീവിക്കുന്ന സമയമൊക്കെയും നിങ്ങൾക്കവരുടെ ജീവിതാനുഭവങ്ങളും ഉണ്ടായിരിക്കും. ആ രീതിയിൽ നിങ്ങൾ ഭൂമിയിലേക്ക് പോയിക്കൊള്ളുക എന്ന് അള്ളാഹു ആദം നബിയോടും ഹവ്വാ ബിബി റളിയല്ലാഹു അൻഹയോടും അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തു? ഭൂമിയിലേക്ക് പറഞ്ഞയച്ചു. അങ്ങനെ ഫതലഖാ ആദമു മിൻ റബ്ബിഹി കലിമാത്തിൻ ഫതാബ അലൈഹി ഇന്നഹു ഹുവ തവ്വാബുർ റഹീം. ആദം നബി അലൈഹിസ്സലാം എന്തായാലും സംഭവം നടന്നു. അള്ളാഹു പറഞ്ഞതിൽ നിന്ന് അവർ ആ വൃക്ഷത്തോടടുത്തു, ഷെയ്ത്താൻ്റെ പ്രേരണയാൽ പഴം പറിച്ചു. അങ്ങനെ അള്ളാഹ് പറഞ്ഞു, നിങ്ങൾ പൊയ്ക്കൊള്ളുക ഭൂമിയിലേക്ക്. അങ്ങനെ ആദം നബി അലൈഹിസ്സലാമും അവർ രണ്ടുപേരും ഭൂമിയിൽ നിന്ന്, സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് എടുത്തു ഇട്ടു, ഭൂമിയിൽ വന്നു. അപ്പോൾ അതിൽ നിന്നൊരു മോചനം വേണ്ടേ? അങ്ങനെ എന്ത് ചെയ്തു? ഫതലഖാ ആദമു മിൻ റബ്ബിഹി കലിമാത്തിൻ. ആദം നബി അലൈഹിസ്സലാം റബ്ബിങ്കൽ നിന്ന് കണ്ടുമുട്ടി ചില വാക്കുകൾ. അൽഹമഹു ഇയ്യാഹ, ആ കലിമത്തുകൾ അള്ളാഹു അദ്ദേഹത്തിന് തോന്നിപ്പിച്ചു കൊടുത്തു. ഏതാണ് ആ കലിമത്തുകൾ? തഫ്സീർ പറയുന്ന റബ്ബനാ വലംന അൻഫുസന എന്ന് തുടങ്ങുന്ന ആയത്താണ്. എന്നിട്ട് ആ ആയത്തുകൾ ഇങ്ങനെ ഉച്ചരിച്ചുകൊണ്ടേയിരുന്നു. അനേകം പ്രാവശ്യങ്ങൾ റബ്ബിനോട് പശ്ചാത്താപിച്ചുകൊണ്ട് ആ വചനങ്ങൾ ആവർത്തിച്ചാവർത്തിച്ച് ഉച്ചരിച്ചു കൊണ്ടേയിരുന്നു. അങ്ങനെ ഫതാബ അലൈഹി ഖബില തൗബത്തഹു, ആദം നബിയുടെ തൗബയെ അള്ളാഹു സ്വീകരിച്ചു. ഇന്നഹു ഹുവ തവ്വാബുർ റഹീം. ഇന്നഹു ഹുവ തവ്വാബു അലാ ഇബാദിഹി, അള്ളാഹുവിൻ്റെ അടിമകളുടെ മേൽ തൗബ സ്വീകരിക്കുന്നവനാണ് അള്ളാഹു. റഹീമും ബിഹിം, അവരെ കൊണ്ട് കാരുണ്യവാനുമാകുന്നു. അപ്പോൾ ആദം നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പശ്ചാത്താപിച്ചു. റബ്ബേ, സ്വർഗത്തിൽ വെച്ച് സംഭവിച്ചു പോയി, നീ പറഞ്ഞ വാക്കിൽ നിന്ന് പിശാചിൻ്റെ ധാരണയാൽ പ്രേരണയാൽ ഞങ്ങൾക്കത് സംഭവിച്ചു പോയിരിക്കുന്നു, നീ ഞങ്ങൾക്കത് വിട്ടുപുറത്തു തരണം എന്ന് പറഞ്ഞുകൊണ്ട് റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഇതിങ്ങനെ ഉച്ചരിച്ചു കൊണ്ടേയിരുന്നു അനേകമനേകം പ്രാവശ്യം. അങ്ങനെ അള്ളാഹു എന്ത് ചെയ്തു? അവരുടെ തൗബയെ അള്ളാഹു സ്വീകരിച്ചു, അവർക്ക് പൊരുത്തപ്പെട്ടു കൊടുത്തു. നമ്മളും നമ്മുടെ ജീവിതത്തിൽ തെറ്റുകുറ്റങ്ങൾ സംഭവിക്കുമ്പോൾ റഹ്മാനായ റബ്ബിനോട് നമ്മൾ പശ്ചാത്താപിക്കുകയും കാരുണ്യവാനായ അള്ളാഹുവിനോട് തൗബ ചെയ്യുകയും ചെയ്തു പോയ തെറ്റുകൾക്ക് മാപ്പപേക്ഷിക്കുകയും ചെയ്യണം. അത്യാവശ്യമാണ്. ഓരോ ദിനവും ഓരോ സമയങ്ങളിലും അള്ളാഹുവിനോട് മാപ്പ് അപേക്ഷിച്ചു കൊണ്ടേയിരിക്കണം എന്ന് ഇത്തരുണത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. ഖുൽന ഹ്ബിതൂ മിൻഹാ ജമീഅൻ ഫഇമ്മാ യഅതിയന്നകും മിന്നീ ഹുദൻ ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ഖുൽനാ, നാം പറഞ്ഞു ആദമിനോടും ഹവ്വയോടും, ഇഹ്ബിത്തു മിൻഹാ മിനൽ ജന്ന, സ്വർഗത്തിൽ നിന്ന് പുറത്തു പൊയ്ക്കൊള്ളുക, ജമീഅൻ എല്ലാവരും, ആദമും ഹവ്വയും പൊയ്ക്കൊള്ളുക. ഫഇമ്മ, അങ്ങനെ പോയി ഭൂമിയിലെത്തി. എന്നാൽ എന്ത് സംഭവിക്കുന്നു? ഫഇമ്മാ യഅതിയന്നകും മിന്നീ ഹുദൻ, എന്നിൽ നിന്ന് നിങ്ങൾക്ക് ആരെങ്കിലും എത്തിയാൽ വന്നാൽ, ഹുദൻ സന്മാർഗം, അതായത് ഗ്രന്ഥങ്ങളും പ്രവാചകന്മാരും വന്നു. അങ്ങനെ വന്നു. ഫമൻ തബിഅ ഹുദായ ഫആമന ബി വഅമില ബിത്വാഅതി, അങ്ങനെ പ്രവാചകന്മാർ വരികയും ഗ്രന്ഥങ്ങൾ വരികയും ദീനീ പ്രബോധനം നടത്തുവാൻ വേണ്ടി പ്രവാചകന്മാരും വരികയും അവരെ പിൻപറ്റുകയും ചെയ്താൽ, അവരെ പിൻപറ്റി ഫആമന ബിഹി, ബി എന്നെ കൊണ്ട് വിശ്വസിച്ചു, വഅമില ബിത്വാഅതി എന്നെ വഴിപ്പെടൽ കൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്താൽ, ഫലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ, അവർ പേടിക്കേണ്ടതില്ല, കുണ്ഠിതപ്പെടേണ്ടതുമില്ല. ഫിൽ ആഖിറത്തി, ആഖിറത്തിൽ, ബി അൻ യദ്ഖുലുൽ ജന്ന, സ്വർഗത്തിൽ അവർ പ്രവേശിക്കും എന്നതുകൊണ്ട് ആരും വിഷമിക്കേണ്ടതില്ല. അപ്പോൾ പ്രവാചകന്മാർ വന്നു, ഗ്രന്ഥങ്ങൾ വന്നു, അള്ളാഹുവിനെ വിശ്വസിക്കണം എന്ന ഗ്രന്ഥങ്ങളും പ്രവാചകന്മാർ പഠിപ്പിക്കുകയും പ്രബോധനം നൽകുകയും ചെയ്തു. അങ്ങനെ റബ്ബിൽ വിശ്വസിച്ചു. അങ്ങനെ റബ്ബിൽ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്താൽ അവർ യാതൊരു കാരണവശാലും പേടിക്കേണ്ടതില്ല. ഫലാ ഖൗഫുൻ അലൈഹിം, അവരുടെ മേൽ പേടി വേണ്ട. വലാഹും യഹ്സനൂൻ, അവർ ദുഃഖിക്കേണ്ടതുമില്ല. എന്ത് കാര്യത്തിൽ? ഫിൽ ആഖിറ, ആഖിറത്തിൽ, ബി അൻ യദ്ഖുലുൽ ജന്ന, സ്വർഗത്തിൽ അവർ പ്രവേശിക്കുന്ന വിഷയത്തിൽ അവരെന്ത് വേണ്ട, പേടിക്കേണ്ടതില്ല. അപ്പോൾ പ്രവാചകന്മാരെ അംഗീകരിക്കുകയും അനുസരിക്കുകയും സൽക്കർമ്മങ്ങളൊക്കെ ചെയ്ത് ഈ ഭൂമിയോട് വിട പറഞ്ഞു പോയവർ നാളെ എന്തായിരിക്കും അവരുടെ സ്ഥിതി എന്ന് പറഞ്ഞുകൊണ്ട് ആരും വിഷമിക്കേണ്ടതില്ല, അവർ കുണ്ഠിതപ്പെടേണ്ടതില്ല. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യുകയും ചെയ്തവർ നാളെ പരലോകത്ത് റബ്ബിന്റെ മുന്നിൽ അവർക്ക് സന്തോഷമുണ്ടായിരിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കുക. ആദമിനോടരുൾ ചെയ്തു സർവേശ്വരൻ ജായാസമേതനായ രാമലക്ഷ്മിയിൽ നിത്യവും സൗഭാഗ്യപൂർണമായി വാഴുക നീ, തൃപ്തിയാവോളം ഭുജിച്ചിടാം ഭക്ഷണം. എങ്കിലും മാനവ ചൊല്ലിടാം കേൾക്ക നീ, വർജിക്ക മുമ്പിലായി കാണുന്ന പാദപം. വൃക്ഷത്തിനന്തികെ പോകുന്നതാകിലോ ആക്രമശക്തനായി തീർന്നിടും മാനവ. ദുർബോധനം കൊണ്ടു പൈശാചമൂർത്തിയ മർത്യരെ വാടയിൽ നിന്നൊഴിച്ചിടിനാൻ. ഓതിനല്ലാഹു പോകുവിൻ കൂട്ടരെ സ്ഥാനമില്ലിന്നീ മേൽ പൂങ്കാവനങ്ങളിൽ. നിങ്ങൾ പരസ്പരം ശത്രുക്കളായിടും, വൈരാഗ്യബുദ്ധിയും പൊട്ടിപ്പുറപ്പെടും. അള്ളാഹു നമ്മെ അവന്റെ സത്യവിശ്വാസികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.